അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, ഇന്നലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളിൽ അഥവാ രത്നധാരണകളെ സംബന്ധിച്ച് രത്നങ്ങൾ ധരിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങൾ, അതുപോലെ തന്നെ 102 തരത്തിലുള്ള രത്നങ്ങളുണ്ട്, ചിലപ്പോൾ അതിലും കൂടുതലും ഉണ്ടാകാം. അപ്പോൾ ഏകദേശം ചില രത്നങ്ങളെ സംബന്ധിച്ച് ഞാൻ ഇന്നലെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇന്ന് അതുപോലെ മാണിക്യം, അതുപോലെ തന്നെ മരതകം, വൈരം, ഈ മൂന്ന് രത്നക്കല്ലുകളെ സംബന്ധിച്ച് ഒരു ചെറിയ രൂപത്തിൽ അത് എന്തെല്ലാം ഗുണങ്ങൾ ചെയ്യും, എന്തെല്ലാം രോഗങ്ങളെ ശമിപ്പിക്കാൻ കഴിയും എന്നതിനെ സംബന്ധിച്ച് ലാസ്റ്റായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഒരുപാട് ഏകദേശം 30 രത്നക്കല്ലുകളെ സംബന്ധിച്ച് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ചില ഭാഗങ്ങളും ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ പല പേരുകളിലും രത്നക്കല്ലുകളെ അറിയപ്പെടാറുണ്ട്. അപ്പോൾ കല്ലുകളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട കല്ലാണ് യാക്കൂത്ത്. മലയാളത്തിൽ മാണിക്യം എന്ന് പറയും. അപ്പോൾ യാക്കൂത്ത് അഹ്മർ, യാക്കൂത്തിനെ സംബന്ധിച്ച് പല വിഷയങ്ങളും പറയാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട യാക്കൂത്ത് അഥവാ മാണിക്യം റുമ്മാമ്പഴത്തിൻ്റെ ആ കുരുവിൻ്റെ കിളറായിരിക്കും ഏറ്റവും നല്ലത് എന്ന് പറയുന്നവരും ഉണ്ട്. യാക്കൂത്ത്, ഉർജില്ല് യാക്കൂത്ത് ഒരു താമരമൊട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് വിരിയും എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ, അത് തിരിച്ചറിയാനുള്ള ഒരുപാട് അടയാളങ്ങൾ ഉണ്ട്. അത് നമുക്ക് പിന്നീട് പറയാം. ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ അൽമൻഡ്രൻ, അതുപോലെ തന്നെ ഗ്രീൻ ഗ്രോസുലൻ, അതുപോലെ ഗാർനെറ്റ്, അതുപോലെ അണ്ടോസൈറ്റ്, അണ്ടോഡൈറ്റ്, അതുപോലെ ബ്ലൂ സിർക്കോൺ, അതുപോലെ സിർക്കോൺ, അതുപോലെ ബ്ലൂ സിർക്കോൺ, അതുപോലെ റെഡ് സിർക്കോൺ, യെല്ലോ സിർക്കോൺ, അതുപോലെ ബ്രൗൺ സിർക്കോൺ, ഗ്രീൻ സിർക്കോൺ, അതുപോലെ തന്നെ അൺറാലുനൈറ്റ്, അതുപോലെ ഡെർമലിൻ, അതുപോലെ റൂബിലൈറ്റ്, അതുപോലെ ഇൻഡിഗോലൈറ്റ്, മറ്റൊന്ന് ഗ്രീൻ ടർമലിൻ, അതുപോലെ കോർഡിനൈറ്റ്, കോർഡിറൈറ്റ്, അതുപോലെ കാർട്ടിസ്, അതുപോലെ എമിത്തിസ്റ്റ്, അതുപോലെ സിഡ്രിൻ കാരറ്റ്സ്, അതുപോലെ റോസ് കാരറ്റ്സ്, അതുപോലെ ട്രൈഗ്രോസെ, അതുപോലെ ഹോക്സെ, അതുപോലെ ബുൾസെ, അതുപോലെ ട്രൈങ്കോസെ, ഓക്സെ, അതുപോലെ ക്രിസോ പ്രസ്, അങ്ങനെ തുടങ്ങി അതുപോലെ എഗൈറ്റ്, കൊറോണിയൻ, അങ്ങനെ തുടങ്ങി ധാരാളം കല്ലുകളുണ്ട്, പല പേരിലും അറിയപ്പെടുന്നു. അപ്പോൾ അത് പരിപൂർണമായി ഇപ്പോൾ ഞാൻ വിശദീകരിക്കുന്നില്ല. എങ്കിലും മാണിക്യം അഥവാ യാക്കൂത്ത്, പിന്നെ അതുപോലെ തന്നെ പവിഴത്തിൽ ചെമ്പവിഴം, ഇതൊക്കെ വളരെ നല്ല രത്നക്കല്ലുകളിൽപ്പെട്ടതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് പ്രത്യേകമായി പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് മാണിക്യം. ഈ മാണിക്യം ധരിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് ചില രോഗങ്ങൾക്കായി ധരിക്കാറുണ്ട്. ഒരു രോഗം വരുമ്പോൾ ഇത് ധരിച്ചാൽ രോഗം മാറും എന്നുള്ളതല്ല. നാം രോഗം വരുമ്പോൾ ഡോക്ടറെ സമീപിക്കണം. ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ നാം കഴിക്കണം. അതേസമയത്ത് വെറും രത്നക്കല്ല് ധരിച്ചത് കൊണ്ട് രോഗം മാറും എന്നുള്ളതല്ല. എങ്കിലും ചില രത്നക്കല്ലുകൾക്ക് ചില രോഗത്തെ തടയാൻ ചില കഴിവുകൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് മാണിക്യം, അതുപോലെ തന്നെ മരതകം, അതുപോലെ വൈരം, വൈരക്കല്ല്, മാസ്, ഈ മൂന്ന് കല്ലുകളുടെ ഗുണത്തെ സംബന്ധിച്ച് അഥവാ എന്തെല്ലാം രോഗങ്ങളെ മാറ്റാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാണിക്യം അഥവാ യാക്കൂത്ത്, യാക്കൂത്ത് ധരിക്കുന്നത് കൊണ്ട് ഹൃദയ മസ്തിഷ്ക പ്രവർത്തനം ശക്തമാക്കാനും അതുപോലെ തന്നെ ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ അത് മാറ്റിയെടുക്കാനും വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ് യാക്കൂത്ത് ധരിക്കുന്നത് കൊണ്ട്. ഈ യാക്കൂത്ത് ഒറിജിനൽ യാക്കൂത്ത് ധരിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങളാണ്. അതുപോലെ തന്നെ തലവേദന, മാറാത്ത തലവേദന, അതുപോലെ പനി, അൾസർ, അതുപോലെ വാദസംബന്ധമായ രോഗങ്ങൾ, പിത്തം, നീർദോഷം എന്നീ രോഗങ്ങൾക്കും പ്രതിവിധിയാണ് യാക്കൂത്ത് ധരിക്കുന്നത് കൊണ്ട്. അതുപോലെ രണ്ടാമത്തെ കാര്യം, അതേസമയത്ത് യാക്കൂത്ത് ധരിക്കുന്നത് കൊണ്ടുള്ള ഉപകാരങ്ങളെ സംബന്ധിച്ച് നമുക്ക് പിന്നീട് പറയാം. ഇനി പറയാൻ പോകുന്നത് മരതകം. മരതകം ധരിക്കുന്നത് കൊണ്ട് ഓർമ്മശക്തി, ഓർമ്മ നഷ്ടപ്പെടുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ് മരതകം. ഓർമ്മശക്തി ഉണ്ടാക്കാനും അതുപോലെ സംസാര വൈഭവം, സംസാരിക്കാൻ കിട്ടാത്ത അവസ്ഥകൾ വരുന്ന ആളുകൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ സംസാര വൈഭവം, അതുപോലെ കാഴ്ചശക്തി ഉണ്ടാകും എന്നുള്ളതാണ്. മരതകം ധരിക്കുന്നത് കൊണ്ട് കാഴ്ചശക്തി ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ ഉറക്കക്കുറവുള്ളവർക്ക് ഉറക്കം ഉണ്ടാക്കാൻ വളരെ നല്ലതാണ് എന്നുള്ളതാണ്. അതുപോലെ രക്തസ്ക്രമണത്തിന് അഥവാ രക്തസംബന്ധമായ അസുഖങ്ങൾക്ക്, അതുപോലെ തന്നെ മനഃശക്തി വീണ്ടെടുക്കാനും സഹായിക്കും എന്നുള്ളതാണ്. മനസ്സിന് ശക്തിയില്ലാത്ത അവസ്ഥകൾ ഉള്ളവർക്ക് മനഃശക്തി വീണ്ടെടുക്കാൻ സഹായിക്കും എന്നുള്ളതാണ് മരതകം ധരിക്കുന്നത് കൊണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. രോഗങ്ങൾക്ക്, ഞാൻ ഈ പറഞ്ഞ രോഗങ്ങൾക്കൊക്കെ ഫലം ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ ഈ മരതകം ചില ആയുർവേദ ഔഷധങ്ങൾക്കായി ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് വൈരം. വൈരക്കല്ല് ധരിക്കുന്നത് കൊണ്ട് ലൈംഗിക ബലഹീനത അത് മാറിക്കിട്ടും എന്നുള്ളതാണ്. അതുപോലെ മുഖകാന്തി, അതുപോലെ ശാരീരിക ബലം. അപ്പോൾ ശാരീരിക ബലത്തിനും ഈ മാസ് അഥവാ വൈരം ധരിക്കാറുണ്ട്. അതുപോലെ കിഡ്നിയുടെ പ്രവർത്തനത്തിന് സഹായകരമാണ്. അപ്പോൾ കിഡ്നി രോഗമുള്ളവർക്കും വളരെ ഫലം ചെയ്യുന്ന ഒന്നാണ് ഈ വൈരം. അപ്പോൾ ബാക്കി ഭാഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അല്ലാ നമുക്ക് പറയാം. അങ്ങനെ ഓരോ കല്ലുകൾക്കും ചില രോഗനിർണയത്തിന് അതിൻ്റെതായ ആളുകൾ നിർദ്ദേശിക്കാറുണ്ട്. അങ്ങനെ പല ആളുകൾക്കും നല്ല ശമനം ഉണ്ടാകാറുണ്ട്. അത് ധരിക്കുമ്പോൾ പ്രത്യേകമായി നാം ചിന്തിക്കേണ്ടത് വളരെ നല്ല കല്ല് തന്നെ ധരിക്കുക. അതുപോലെ ഒറിജിനൽ നല്ല കല്ലുകളെ സംബന്ധിച്ച്, രത്നക്കല്ലുകളെ സംബന്ധിച്ച് അറിയുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ നിർദ്ദേശപ്രകാരം ധരിക്കേണ്ടതാണ്. അതുപോലെ എല്ലാ കല്ലുകളും എല്ലാവർക്കും ധരിച്ചുകൂടാ. പിന്നെ അതുപോലെ തന്നെ നാം രത്നക്കല്ല് ധരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഹക്കീക്ക് കല്ലാണെങ്കിലും അതിൻ്റെ അടിഭാഗം തുറന്നിരിക്കണം എന്നുള്ളതാണ്.
അഥവാ അടിഭാഗം തുരന്നുകൊണ്ടായിരിക്കണം, അത് ഒഴിവായിക്കൊണ്ടിരിക്കണം നാം മോതിരം ധരിക്കുമ്പോൾ. അത് നമ്മുടെ ശരീരത്തിൽ തട്ടിയിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ മാണിക്യം തന്നെ വെള്ളിത്തകിടിൽ വെച്ചുകൊണ്ട് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒറിജിനൽ മാണിക്യമാണെങ്കിൽ അതിൻ്റെ ആ വെള്ളിത്തകിടിൻ്റെ ചുറ്റുഭാഗവും നീലക്കളർ ആയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശുദ്ധമായ പശുപ്പാലിൽ മാണിക്യം അഥവാ യാക്കൂത്ത് ഇട്ട് വെച്ചാൽ ആ പാല് കട്ടിയാകുകയും അതോടുകൂടെ തന്നെ പശുപ്പാലിൻ്റെ ചുറ്റുഭാഗവും നീല വർണ്ണത്തിൽ നമുക്ക് കാണാൻ കഴിയും എന്നുള്ള ഇതും ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒറിജിനൽ കല്ലുകൾ ചെക്ക് ചെയ്യാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. നമുക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഓരോ കല്ലുകളുടെയും പ്രത്യേകതകളും അത് എന്തെല്ലാം രോഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതിനെ സംബന്ധിച്ച് ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. അതുപോലെ തന്നെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ അള്ളാഹു പരിപൂർണമായി ശിഫാ നൽകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.